ഈ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് പത്രവാർത്തകൾ വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു, പ്രത്യാശ നഷ്ടപ്പെട്ടു പോവുകയാണോ നമ്മുടെ ജനത്തിന്? എന്തെങ്കിലും സംഭവിച്ചാൽ ഉടനെ പോയി ആത്മഹത്യ ചെയ്യുന്ന ചെറുപ്പക്കാര്, കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ കൊണ്ടുപോയി ആത്മഹത്യ ചെയ്യിക്കുന്ന മാതാപിതാക്കൾ, എന്തെങ്കിലും സംഭവിച്ചാൽ ഉടനെ വെട്ടും കൊലയും ഒക്കെയായി വലിയ കടുത്ത അക്രമ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്ന മനുഷ്യർ, ഒരു പ്രശ്നത്തെ നേരിടാൻ സാധിക്കാതെ അവരെല്ലാം വിഷമിക്കുകയാണ്. കോവിഡ് അനന്തര തലമുറയെ കുറിച്ച് പറയുന്നതും അതൊക്കെ തന്നെയാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. പരിഹാരം ഒന്നേ ഉള്ളൂ, വിശ്വാസത്തിൽ ആഴപ്പെടുക, നമ്മുടെ കർത്താവാകുന്ന പ്രത്യാശ സ്വീകരിക്കുക, ദൈവത്തിന്റെ പക്കൽ എല്ലാത്തിനും ഒരു മറുപടി ഉണ്ടെന്ന് വിശ്വസിച്ച് അവൻ നമുക്കായിട്ട് കരുതുന്നതെല്ലാം സ്വീകരിക്കുക. അത് ചിലപ്പോൾ വേദനയാവാം, പട്ടിണിയാവാം, ദുരിതമാവാം, എന്താണെങ്കിലും ദൈവത്തിന്റെ കരം എന്റെ കൂടെയുണ്ട്. അതെനിക്ക് വലിയ അനുഗ്രഹമായിട്ട് മാറുകയാണ്.